ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് സിക്സ് പാക്ക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ പിന്നെ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന പോലത്തെ സാധനമല്ല. ഇന്ന് ഞാൻ വീഡിയോ ഇട്ട് സിക്സ് പാക്ക് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. പിറ്റേ രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചോദിക്കും എൻ്റെ അടുത്ത് എവിടെ നിങ്ങൾ സിക്സ് പാക്ക്. ഹലോ, നമ്മുടെ ഫാറ്റ് ലോസിൻ്റെ റിസൾട്ടൊക്കെ ഏകദേശം വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫുഡിൻ്റെതും ഫുഡ് ഞാൻ കാണിച്ചിട്ടില്ല, എനിക്ക് ഫുഡ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മളെ കഴിക്കുന്ന ഫുഡുകൾ, അതിൻ്റെ സ്റ്റൈൽ എങ്ങനെയാണ് ഉണ്ടാക്കണത് എന്നൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഫുഡിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ഡെയിലിയുള്ള ഒരു ഡെയിലി വ്ളോഗായിട്ട് ഞാൻ ചെയ്യാം. ഫുഡ് രാവിലത്തെയും വൈകുന്നേരത്തെയും ഉച്ചക്കത്തൊക്കെ നമ്മളെ ഫുഡ് എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ സപ്ലിമെൻറ്റും കൂടെ ഇതിൽ ഉൾപ്പെടുത്തണം കേട്ടോ. നിങ്ങൾ സപ്ലിമെൻറ്റ് ഉൾപ്പെടുത്താതെ നിങ്ങൾ ഡയറ്റ് മാത്രം ഫോളോ ചെയ്തിട്ടും വർക്കൗട്ട് മാത്രം ചെയ്തിട്ടും റിസൾട്ട് കിട്ടിക്കോളണമെന്ന് എനിക്ക് വലിയൊരു പ്രതീക്ഷ നിൽക്കില്ല. പക്ഷെ ഞാനിതൊക്കെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ അടുത്ത ആളുകൾ വേറെ രീതിയിലൊക്കെ ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട്. വേറെ ജിമ്മിൽ തന്നെ ചോദിക്കുന്നുണ്ട് എന്താണ് സീക്രട്ട് എന്താണെന്നൊക്കെ. അപ്പോൾ സീക്രട്ടൊന്നുമില്ല, സാധാരണ ചെയ്യണ സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലവരുടെ ബോഡിയും പല പോലെ ആയിരിക്കും റിസൾട്ട് കാണിക്കുക. എൻ്റെ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നല്ല ഫാറ്റി ഒരു ബോഡിയുള്ള ഒരാളാണ് ഞാൻ. എനിക്ക് പെട്ടെന്ന് ഫാറ്റ് കയറുന്ന ഒരു ബോഡി ടൈപ്പാണ് എൻ്റെ. അപ്പോൾ ആ ഫാറ്റൊക്കെ ഞാൻ കട്ട് ചെയ്ത് വരുന്നപ്പോഴേക്കും കണ്ടിപ്പം എൻ്റെ മുഖത്തൊക്കെ നമുക്കിത് കാണാൻ പറ്റും. അതിൻ്റെ ഫസ്റ്റ് റിസൾട്ട് മുഖത്തൊക്കെയാണ് കണ്ടില്ലേ, ആ ഫാറ്റൊക്കെ വലിയൽ തുടങ്ങി മുഖത്തുള്ള. അപ്പോൾ ഫാറ്റൊക്കെ വലിഞ്ഞ് കയ്യുമ്മത്തൊക്കെ ഫാറ്റൊക്കെ അതാ വലിഞ്ഞ് വരുന്നുണ്ട് അല്ലേ. ഒക്കെ അതാ അവിടെയൊക്കെ വെയിൻസൊക്കെ പൊന്തിയപ്പോൾ നാളെ ഞാൻ ലെഗിൻ്റെ വർക്കൗട്ട് ചെയ്ത സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലെഗിലെ കാലിലൊക്കെ ആംസ്ട്രിങ്ങിൻ്റെ അവിടെയൊക്കെ ഞാൻ വെയിൻ പൊന്തൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെസ്റ്റിൻ്റെ ഷോൾഡറിൻ്റെ അവിടെയൊക്കെ ഫുള്ള് വെയിൻസാണ്. വെയിൻസ് ഇങ്ങനെ വരുന്നുണ്ട്. മീൻസ് റിസൾട്ട് തന്നെയാണ്, വെയിൻസ് മീൻസ് റിസൾട്ട്. അപ്പോൾ നമ്മുടെ ക്ഷീണം സംഭവിക്കണ പോലൊക്കെ തോന്നും ചില സമയങ്ങളിൽ. ചില സമയങ്ങളിൽ നല്ല ഇതായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബോഡി ചേഞ്ച് നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്ക് ഒരു കുഴപ്പമില്ല, നല്ല റിസൾട്ടാണ്. നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ട്. വയറിൻ്റെ ആ ഒരു സംഭവം വയറൊന്ന് കുറഞ്ഞു വന്നപ്പോൾ തന്നെ നമുക്കൊരു എന്താ പറയുക, നമ്മുടെ ഇതില്ലേ ഒരു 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 പ്ലസ് എനർജി കിട്ടണ പോലത്തെ ഒരു ഫീലൊക്കെ കിട്ടുന്നുണ്ട്. അതായത് വയറുണ്ടായ സമയത്ത് നമുക്ക് ഒരു ഫ്ലെക്സിബിലിറ്റി ഒന്നും വല്ലാണ്ട് കിട്ടിക്കൊള്ളുന്നുണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് ആ ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, നല്ല പ്ലാനിലാണ് പോണത്. നല്ല ഫുഡാണ് നമ്മുടെ. ഇപ്പൊക്കെ ഞാൻ ഏകദേശം അതിനോട് ഫസ്റ്റിലൊക്കെ നല്ല ടൈറ്റ് ആയിരുന്നു. ഇപ്പോൾ ഏകദേശം അതിനോട് ഞാനിങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, പൊരുത്തപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാം, ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ അതിൻ്റെ കൺട്രോൾ ഒന്നും കൂടെ ചെയ്യേണ്ടി വരുമെന്നാണ് ഞാൻ ആശാൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇപ്പോഴത്തെ ലെവലിൽ ഇങ്ങനെ പോട്ടെ, വർക്കൗട്ടൊക്കെ മാറും. അപ്പോൾ ഓരോരോ അപ്ഡേറ്റിങ് നമുക്കിങ്ങനെ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ നമ്മളെ ഫുഡ് നല്ല രീതിയിൽ തന്നെ നമുക്ക് എഫക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ നിന്ന് മുഖത്തുനിന്ന് ചെസ്റ്റ്, കൈ, കാല് ഇതൊക്കെ എടുത്തതിന് ശേഷം വയറിന്ന് ഫാറ്റ് പോയി തുടങ്ങുള്ളൂ. കാരണം മൊത്തത്തിൽ പോകുന്നുണ്ട് ബോഡിയിൽ നിന്ന്. പക്ഷെ എന്നാലും കൂടിയിട്ട് നമ്മൾ വയറിലാണ് ഏറ്റവും കൂടുതൽ ഫാറ്റ് സ്റ്റോറേജ്. ഓരോരോ ബോഡി ടൈപ്പ് ഒരേപോലെ ആയിരിക്കും. ചിലരത് കാലിലായിരിക്കും, ചിലരത് ചെസ്റ്റിലായിരിക്കും, ചിലരത് വയറിലായിരിക്കും. വയറ് കോമൺ ആണ്, എല്ലാവരും വയറായിരിക്കും. അപ്പോൾ ഈ വയറിൻ്റെ ഒക്കെ ഫാറ്റ് ഇറങ്ങുന്നുണ്ട്, മൊത്തത്തിൽ ഇറങ്ങുന്നുണ്ട്, മൊത്തത്തിൽ ഇറങ്ങി പോകുന്നുണ്ട് ഫാറ്റ്.
അപ്പോൾ അത് നമുക്ക് തന്നെ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ വയറ് ഒറ്റയടിക്ക് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് സിക്സ് പാക്ക് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഞാൻ പിന്നെ കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ടിരുന്ന പോലത്തെ സാധനമല്ല. ഇന്ന് ഞാൻ വീഡിയോ ഇട്ട് സിക്സ് പാക്ക് ഉണ്ടാക്കാനുള്ള പ്ലാനിലാണ്. പിറ്റേ രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ചോദിക്കും എൻ്റെ അടുത്ത് എവിടെ നിങ്ങൾ സിക്സ് പാക്ക്. അപ്പോൾ അങ്ങനത്തെയും കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ രസമാണ് സംഭവം. എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇതൊരു ചലഞ്ചായിട്ട് ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഈ ആൾക്കാരെ ചോദ്യം എനിക്ക് പോസിറ്റീവാണ്. കാരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ ചോദ്യം ചോദിക്കുമ്പോൾ നമുക്കത് അവർക്ക് കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരു ഒരു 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 മൈൻഡ് സെറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും വേണ്ടില്ല, അപ്പോൾ അത് കാണണം, എൻ്റെ പാക്കിക്ക് കാണണം, ആ ഒരു മൈൻഡ് സെറ്റിൽ ഞാൻ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫാറ്റ് ലോസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ കുറേ ആളുകൾ Negative അടിക്കാണ്ടാവും. Negative അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടീമുണ്ടാവും Negative അടിക്കാൻ. ക്ഷീണിച്ചു അത് ഇത് ഒന്നും മെയിൻ ചെയ്യരുത്. നമ്മുടെ ഗോൾ എന്താണോ അത് നോക്കുക. നമ്മുടെ ഗോൾ എന്താണ്? ഫാറ്റ് ലോസ്, അത് ചെയ്യുക. അവരതൊന്നും നമ്മൾ കേൾക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ നമ്മൾ തടിച്ചാൽ പറയും തടി കൂടിയിട്ടുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണം കേട്ടോ, ഭക്ഷണം കൺട്രോൾ ചെയ്യണം കേട്ടോ, ഒന്ന് ഡയറ്റ് ചെയ്ത് നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്താൽ പറയും അതൊന്ന് ക്ഷീണം വന്നല്ലോ, പണ്ടത്തെ ഒന്ന് രസം എന്തിനു പറഞ്ഞിട്ട് വൈഫ് വരെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഞാൻ തടിയുള്ളതാണ് രസം എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ തടി ഇതിനകത്തൊന്നും ഞാൻ കുറഞ്ഞിട്ടില്ല, ഒരു 3 കിലോനായിട്ട് എൻ്റെ വെയിറ്റ് ലോസ് ആയിട്ടുള്ളൂ. 3 കിലോനായപ്പോഴേക്കും മുഖത്ത് ആ ചേഞ്ച് കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്, ഒരു ക്ഷീണം പിടിച്ച പോലത്തെ. പക്ഷെ ക്ഷീണമല്ല, എനിക്ക് ഞാൻ ഫുൾ എനർജറ്റിക് തന്നെയാണ്, സ്റ്റാമിന ഒക്കെ ഉണ്ട്, സെറ്റാണ്, കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവാണ്, ഫുൾ ആക്റ്റീവാണ്. പക്ഷേ പിന്നെ ക്ഷീണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് കാണുമ്പോൾ ഉണ്ടാവും, അതിപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഫുഡ് കൺട്രോൾ ചെയ്തിട്ട് സപ്ലിമെൻറ്റ് ഉപയോഗിച്ചിട്ട് വർക്കൗട്ടും ചെയ്തിട്ട് ഫാറ്റ് ലോസ് ചെയ്യാൻ വന്നോളി, സെറ്റാക്കാം. നമ്മുടെ ശരീരമല്ലേ, നല്ല എക്സ്പെൻസീവ് ആയിരിക്കും ഫുഡ് കേട്ടോ, അത് വേറെ വിഷയം. ഫുഡൊക്കെ നല്ല എക്സ്പെൻസീവാണ്. പക്ഷെ ഞാൻ എന്താ ചിന്തിക്കുന്നത്, വേറെ ആർക്കും അല്ലല്ലോ, നമ്മുടെ ശരീരത്തേക്കല്ല നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്, മുന്നോട്ട് പോകുന്നുണ്ട്. ഓരോരോ സ്റ്റെപ്പായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ.